കാനത്തൂർ ശ്രീ നാൽവർ ദേവസ്ഥാനം ആണ്ട് കളിയാട്ട മഹോത്സവം ഡിസംബർ ഇരുപത്തിയൊൻപത് മുതൽ ജനുവരി രണ്ട് വരെ നടക്കും. അഞ്ച് നാളുകളിലായി കൊണ്ടാടുന്ന കളിയാട്ടത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് ഭാരവാഹികൾ അറിയിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ഏതാണ്ട് എട്ട് നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന കാനത്തൂർ ശ്രീ നാൽവർ ദേവസ്ഥാനം അത്യുത്തര കേരളത്തിൽ മാത്രമല്ല, ദക്ഷിണ കർണാടകയിലും ഏറെ പ്രശസ്തമായ ആരാധനാ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ സപ്തഭാഷകളുടെ നാടായ kasaragod ജില്ലയിലെ എല്ലാ ഭാഷാ വിഭാഗങ്ങളും പലവിധ പ്രാർത്ഥനകളുമായി ഇവിടെ എത്താറുണ്ട്. ഡിസംബർ ഇരുപത്തിയൊൻപത് മുതൽ ജനുവരി രണ്ട് വരെയുള്ള ദിവസങ്ങളിലാണ് ഇത്തവണ ഇവിടെ കീർത്തികേട്ട ആണ്ടുകളിയാട്ടം കൊണ്ടാടുന്നത്. അഞ്ചു നാളുകളിലായി ഇവിടെ കെട്ടിയാടാറുള്ള പൂമാണി, കിന്നിമാണി അഥവാ ഇളയോർ മൂത്തോർ, ചാമുണ്ടി, രക്തീശ്വരി, വിഷ്ണുമൂർത്തി തെയ്യങ്ങൾ നാൽവർ ദൈവങ്ങളായും ഇരുവർ ഭൂതങ്ങളായും അറിയപ്പെടുന്നു. ഡിസംബർ ഇരുപത്തിയൊൻപതിന് വെള്ളിയാഴ്ച വൈകുന്നേരം ദൈവങ്ങളുടെ മൂലസ്ഥാനമായ കാവിൽ നിന്ന് തിരുവായുധങ്ങളും ഭണ്ഡാരങ്ങളും എഴുന്നള്ളിക്കുന്നതോടെ കളിയാട്ടച്ചടങ്ങുകൾക്ക് സമാരംഭമാകുമെന്ന് ദേവസ്ഥാനത്തിന്റെ പാരമ്പര്യ അവകാശികളായ കാനത്തൂർ പുതുക്കുടി തറവാട് താവഴിക്കാരണവരായ പ്രൊഫസർ കെ പി മാധവൻ നായരും ഭാരവാഹികളും kasaragod പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രധാനമായും തുളുനാട് പ്രദേശത്തെ ഭക്തജനങ്ങളാണ് ഇവിടെ ആരാധനയ്ക്ക് വരുന്നത്. അത് വർഷ എല്ലാ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഭക്തന്മാരവിടെ വരും. പക്ഷേ ഈ കളിയാട്ട വേളകളിൽ വളരെയധികം ആളുകൾ. രണ്ട് പ്രധാന പ്രാർത്ഥനകൾ, ഒന്ന് തുലാഭാരമാണ്. രക്തേശ്വരി ക്ഷേത്ര ദൈവത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥനയുടെ തുലാഭാരം നടത്തുന്നുണ്ട്. അത് ഒരാൾ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് അരിയിലോ പഴത്തിലോ ഇളനീരിലോ വെള്ളത്തിലോ എന്ന് വെച്ചാൽ പ്രാർത്ഥനയനുസരിച്ച് ദൈവത്തിൻ്റെ മുമ്പിൽ തുലാഭാരം. അതേപോലെ പ്രേതമോചനം എന്നൊരു പ്രക്രിയയുണ്ട്. അത് ഈ തുളുനാട് പ്രദേശത്തെ ആളുകളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായാണ്. മരിച്ചു പോയാൽ അവരുടെ ഏതെങ്കിലും മുജ്ജന്മ ശാപം കൊണ്ട് അവരുടെ ആത്മാക്കളിവിടെ ഈ ദൈവസ്ഥാനത്ത് ബന്ധിക്കപ്പെട്ടാൽ അതിനെ മോചിപ്പിക്കാൻ വേണ്ടി വിഷ്ണുമൂർത്തി ദൈവത്തിൻ്റെ കയ്യിൽ നിന്നും പ്രേതമോചനം എന്ന ഒരു ചടങ്ങും കൂടിയുണ്ട്. അത് ഒന്ന് രണ്ട് ജനുവരി ഒന്ന് രണ്ട് ദിവസങ്ങളിലാണ് ഇത് രണ്ട് കാര്യങ്ങൾ നടക്കുന്നത്. രാവിലത്തെ രക്തേശ്വരി ദൈവത്തിൻ്റെ മുമ്പാകെ തുലാഭാരവും ഉച്ചയ്ക്ക് വിഷ്ണുമൂർത്തി ദൈവത്തിൻ്റെ മുമ്പാകെ ഈ പ്രേതമോചനം എന്ന ചടങ്ങ് നടത്തുന്നു.
കളിയാട്ട ദിനങ്ങളിൽ ഭക്തജനങ്ങളിൽ തുലാഭാരം ഉൾപ്പെടെയുള്ള അനുബന്ധ പ്രാർത്ഥനകളും സമർപ്പണങ്ങളും നടത്തും. ജനുവരി മൂന്നിന് ബുധനാഴ്ച രാവിലെ ഒൻപതര മുതൽ ആരംഭിക്കുന്ന കഴകമൊപ്പിക്കൽ ചടങ്ങുകൾക്ക് ശേഷം തിരുവായുധങ്ങളുമായുള്ള തിരിച്ചെഴുന്നള്ളത്ത് നടക്കുന്നതോടെ കളിയാട്ടത്തിന് പരിസമാപനമാകും. കളിയാട്ടത്തിനെത്തുന്ന വിശ്വാസികൾക്ക് മുഴുവൻ അന്നദാനം നൽകുമെന്നും ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kasaragod.